എല്ലായിടങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങളുടെയും പ്രോഗ്രാമുകളുടെയും അലയലുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങി യാത്ര ചെയ്യുമ്പോൾ വഴിയോരങ്ങളിലും പാതയോരങ്ങളിലും ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ, റെഡും ചുവപ്പ് നിറത്തിലും വെള്ള നിറത്തിലൊക്കെയുള്ള വസ്ത്രങ്ങളുടെ ഓരോ തരത്തിലുമുള്ള ആളുകൾക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ധരിക്കാനുള്ള വില കുറഞ്ഞ ട്രെൻഡിങ്ങിൽ കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ നമുക്ക് പുറത്തിറങ്ങിയാൽ കാണാൻ സാധിക്കും. എല്ലാം എല്ലാവർക്കും ധരിക്കാമെന്ന രൂപത്തിൽ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ള ഡ്രസ്സുകളാണ്. നമ്മുടെയൊക്കെ വീടിൻ്റെ മുൻഭാഗങ്ങളിലും ഇനി തൂങ്ങാൻ തുടങ്ങും സ്റ്റാറുകളും, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ആയിട്ട് പുൽമേടുകളും, അതേപോലെ ആ ആചാരവുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതരം മതാചാരവുമായി ബന്ധപ്പെട്ട കേക്കുകളുമായി ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈ ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് വരുന്ന ഈ സമയത്ത് ആ ക്രിസ്മസ് സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചില കാര്യങ്ങൾ മനസ്സിലാക്കാതിരുന്നാൽ അത് വലിയ അപകടം ചെയ്യും എന്നതുകൊണ്ടാണ് ഇന്ന് ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ കാണുന്നതിന്റെ മുമ്പ് തന്നെ കമന്റ് എഴുതി വർഗീയവാദി, തീവ്രവാദി എന്ന് ചാപ്പ കുത്തുന്നതിന്റെ മുമ്പ് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനായും കൃത്യമായും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് ശ്രമിക്കണമെന്ന് ആദ്യമായി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ ഉള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ വർഗീയത പറയുന്നില്ല, ഇവിടെ മതവിദ്വേഷം അത് തീരെ പ്രതിപാദിക്കുന്നില്ല. അങ്ങനെ ഈ വിഷയത്തെ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ ഭാഗമായ വിഷയമാണ് പറയുന്നത്. മാംസാഹാരം കഴിക്കാത്ത ഒരു വ്യക്തിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അയാൾക്ക് മാംസാഹാരം ഉണ്ടാക്കി കൊടുത്ത് നിങ്ങളെന്തേ കഴിക്കാത്തത് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അയാൾ കഴിക്കാത്തത് അയാളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട മറ്റൊക്കെ ആയിരിക്കൂലേ? അതിലർത്ഥമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ ശബരിമലയിലേക്കൊക്കെ പോകുന്ന മാലയിട്ട സഹോദരങ്ങളുണ്ടാകും, മാളികപ്പുറം സ്വാമിമാര്. അവരൊക്കെ ആ കാലയളവില് അവർ മറ്റു മതസ്ഥരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതൊരു വർഗീയതയല്ല. ആയതിനാൽ നമ്മുടെ വിശ്വാസത്തിന് കോട്ടം പറ്റുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മുസ്ലിമിന് അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും, നമുക്ക് ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞ് പരലോകത്തൊരു ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നാമൊക്കെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥം അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ലാത്ത കാര്യങ്ങൾ അവരുടെ വീടുകളിൽ പോകുന്നതിനോ അവരിൽ നിന്ന് ആഹാരം കഴിക്കുന്നതിനോ ഒരു പ്രശ്നവുമില്ല. കാരണം അവരോട് നല്ല നിലയിൽ പെരുമാറണം, അവരോട് സഹകരിക്കണം. അവരുടെ ഒരു ആവശ്യം വരുമ്പോൾ, ഇതര മതസ്ഥരെ കുറിച്ചാണ് പറയുന്നത്, ആ മുസ്ലിം സഹോദരങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ അത് നമ്മുടെ ആവശ്യമായി കണ്ടവരെ സഹായിക്കണം. നമ്മളൊക്കെ സഹായിക്കാറുള്ളവരാണ്.
അവരോട് കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുള്ളവരാണ്. അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനോട് സഹകരിക്കുന്നവരാണ്. അവരുടെ സങ്കടങ്ങളിൽ പങ്കാളികളാകുന്നവരാണ്. അവരുടെ സന്തോഷങ്ങളിൽ അതിലും പങ്കാളികളാവുന്നവരാണ്. അവരാരെങ്കിലും രോഗിയായാൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ അവരെ വീട്ടിൽ പോയിട്ട് സന്ദർശിക്കണം. അങ്ങനെ മാനുഷികമായി കൂടി ജീവിക്കുമ്പോൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണം. എന്നു വേണ്ട, അവര് അവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായ ആവശ്യമുണ്ടെങ്കിൽ നിർബന്ധമായും അവർ അത്യാവശ്യം ഒരു ഘട്ടത്തിലാണെങ്കിൽ കൊടുത്തിരിക്കണം. അത് മതം നോക്കിയിട്ടല്ല, അവിടെ മനുഷ്യത്വപരമായി അവരോട് അവരെ സഹോദരങ്ങളായി കണ്ട് അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ പുണ്യം നമുക്ക് ലഭിക്കും. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾക്ക് റബ്ബിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് തുടക്കത്തിലെ പറയുന്നത്, ഇതൊരു വർഗീയതയായി, ഇതൊരു തീവ്രവാദമായി ആരും ചിത്രീകരിക്കരുതെന്ന്. ഓരോരുത്തരുടെയും മതത്തിന്റെ വിശ്വാസത്തിന് കളങ്കപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഒരാളും പങ്കാളികളാകരുത്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ, അറിവില്ലാതെ അറിവില്ലാതെ പല വിഷയങ്ങളിലും ചെന്ന് വീഴുന്നവരുണ്ട്. അത്തരം ആളുകൾ അറിഞ്ഞോ അറിയാതെയോ സമീപ ദിവസങ്ങളിൽ നമ്മുടെ ചില മുസ്ലിം ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്ര വിളക്കുകൾ ചാർത്തപ്പെടുന്നത് ഇനി കാണാൻ തുടങ്ങും. നിങ്ങളൊക്കെ കാണും നിങ്ങളുടെ വീടിന്റെ പുറത്തേക്ക് നോക്കുമ്പോൾ. യഥാർത്ഥത്തിൽ ക്രിസ്മസ് നക്ഷത്രങ്ങളുടെ അടിസ്ഥാനം, ഞാൻ അതിനെക്കുറിച്ച് തുടക്കത്തിൽ പറയാം. അതിന്റെ അടിസ്ഥാനം യേശുവിന്റെ ജന്മം അറിഞ്ഞ് ബത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികൾക്ക് വഴികാട്ടിയായ നക്ഷത്രത്തെയാണ് നക്ഷത്ര വിളക്കുകൾ തൂക്കി അനുകരിക്കുന്നത് എന്ന് ഇതിന്റെ കൃത്യമായ ചരിത്രം പഠിച്ചവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ഒരു സ്മരണാർത്ഥത്തിൽ ആരാധനയുടെ ഭാഗമായി മാറിയ ക്രിസ്മസ് നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രങ്ങളെ നമ്മുടെ വീട്ടിൽ തൂക്കുന്നുണ്ടെങ്കിൽ തീർത്തും അത് പ്രിയമുള്ളവരെ, അത് ആരാധനയുടെ ഭാഗമായിട്ട് മറ്റു മതങ്ങളിൽ നിന്ന് മറ്റു മതവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നതാണ്. അത് തീർത്തും തെറ്റാണ്. തെറ്റാണെന്ന് മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തിന് കളങ്കമേൽക്കുന്നതാണ്. നാളെ നമ്മുടെ ആഖിബത്ത് ചീത്തയാകാനും അത് കാരണമായിട്ട് നമുക്ക് വലിയ ഭവിഷ്യത്തുകൾ വരാനുമൊക്കെ കാരണമാകും. ക്രൈസ്തവ വിശ്വാസികൾ അവരുടെ പ്രധാന മതാഘോഷമായി ക്രിസ്മസ് ആഘോഷിക്കും തയ്യാറെടുക്കുകയാണ് ഈ സമയം. അല്ല, ഡിസംബർ ഇരുപത്തഞ്ചാവാനിരിക്കുകയാണ്. ഒരു മുസ്ലിം മറ്റു മതസ്ഥരുടെ വിശ്വാസങ്ങളെയോ അവരുടെ ആചാരങ്ങളെയോ ആഘോഷങ്ങളെയോ ഒരു നിലക്കും ആക്ഷേപിക്കാൻ പാടില്ല. ഒരു മുസ്ലിം അവരുടെ പ്രധാന മത മറ്റുള്ള മതാഘോഷങ്ങളുണ്ടല്ലോ, മറ്റുള്ള മതസ്ഥരുടെ ആഘോഷങ്ങള്, മറ്റുള്ള മതസ്ഥരുടെ അവരുടെ ആരാധ്യ വസ്തുക്കൾ, മറ്റുള്ള മതസ്ഥരുടെ ആഘോഷങ്ങളെ, മറ്റുള്ള മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ, അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ഒരു നിലക്കും ആക്ഷേപിക്കാൻ പാടില്ല. അത് നമ്മുടെ ദീന് ശക്തമായി വിലക്കിയിട്ടുണ്ട്. അതായത് അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ആക്ഷേപിക്കാനോ പരിഹസിക്കാനോ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് നാം ഒരു ഡെമോക്രാറ്റിക് രാജ്യത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഒരു മതേതര രാജ്യത്തെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മതങ്ങൾക്കും അവരവരുടെ മതത്തിനനുസരിച്ച് അവരവരുടെ മതം അനു അനുശാസിക്കുന്നതിനനുസരിച്ച് ജീവിക്കാനുള്ളൊരു റൈറ്റ്, ഒരു അവകാശം ഇവിടെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും, അല്ലെങ്കിൽ നമ്മുടെ ദീനിന്റെ കാഴ്ചപ്പാട് അതൊരു ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെയോ മറ്റുള്ളവരുടെ ആരാധ്യ കാര്യങ്ങളെയോ അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ കളിയാക്കാനോ ആക്ഷേപിക്കാനോ പരിഹസിക്കാനോ ഒരു നിലക്കും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പൊതുവായ നിയമവും നിർദ്ദേശവും. എന്നാൽ ഈ ഒരു ഈ ഒരു കാര്യം ഇങ്ങനെ നിലകൊണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു മുസ്ലിം ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതും അത് ശക്തമായ രൂപത്തിൽ ഇസ്ലാം അതിനെ വിരോധിച്ചിട്ടുണ്ട്. മതാഘോഷവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള മത മതത്തിന്റെ ലാഞ്ചന വരുന്ന, മതത്തിന്റെ ചൂട്ടും പിടിച്ചു വരുന്ന ഒരു ആഘോഷങ്ങളിലും ഒരു മുസ്ലിം പങ്കെടുക്കാൻ പാടില്ല. അത് പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നാം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്രൈസ്തവർ ദൈവപുത്രനായി കണക്കാക്കുന്ന അല്ലെങ്കിൽ ദൈവമായി ആരാധിക്കുകയും ചെയ്യുന്ന യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വന്ന ഒരാഘോഷമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ്. അതെല്ലാവർക്കും ഉറപ്പാണല്ലോ. ഈ ദൈവത്തിന്റെ പുത്രനായി അദ്ദേഹം ഭൂമിയിൽ ജനിച്ചതാണെന്ന് അവർ വിശ്വസിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു വിശ്വാസപ്രകാരം ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ ഈ ജനന ഈ ജനന ദിവസത്തെ അവർ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവപുത്രനാണെന്ന് ഈ വിശ്വാസം ഇസ്ലാം ഒരു നിലക്കും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ വാദത്തെ വിശുദ്ധ ഖുർആൻ ശക്തമായി എതിർക്കുന്നുണ്ട്, ശക്തമായി ഖണ്ഡിക്കുന്നുണ്ട്. അതാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹുവിന്റെ മഹത്വത്തിനും അള്ളാഹുവിന്റെ പരിശുദ്ധിക്കും കളങ്കമേൽക്കുന്നതാണ് അള്ളാഹുവിന് പുത്രനുണ്ടെന്നുള്ള വിശ്വാസം. ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദുൻ സുബ്ഹാനഹു അയ്യകൂന ലഹു വലദുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വകഫാ ബില്ലാഹി വകീല. സൂറത്ത് നിസായിലെ നൂറ്റി എഴുപത്തി ഒന്നാമത് ആയത്ത്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അള്ളാഹു ഏകനാണ്, അവൻ ഒരുവനായ അള്ളാഹുവാണ്. അവൻ തനിക്ക് ഒരു സന്താനമുണ്ടായിരിക്കുക എന്നുള്ളതിൽ നിന്ന് അവൻ എത്രയോ പരിശുദ്ധനാണ്. അള്ളാഹുവിന് മക്കളില്ല. നാം സാധാരണ ഓതുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിലെ ആയത്ത് നമുക്കറിയാലോ, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതൊക്കെ ക്രിസ്മസ് ഒരു മുസ്ലിം ആഘോഷിക്കുന്നതിന്റെ ആ ഒരു മതകീയമായ മാനമാണ് പറയുന്നത്. നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതിനൊക്കെ ശക്തമായി എതിർക്കുന്ന ആളുകളുണ്ടാവും ഈ കൂട്ടത്തിൽ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ. അവരോട് പറയാനുള്ളത്, ഇത് യഥാർത്ഥ വിശ്വാസികളോടാണ് പറയാനുള്ളത്. പഴയകാലം മുതലേ നമുക്കെന്താണോ ഈ വിഷയങ്ങളിലെ നിലപാടുണ്ടായിരുന്നത്, ആ നിലപാടാണ് ഇപ്പോഴും വേണ്ടത്. എക്കാലത്തും ആ നിലപാടാണ് വേണ്ടത്. കാലത്തിനനുസരിച്ച്, സഞ്ചരിക്കുന്ന ട്രെൻഡിനനുസരിച്ച് നമ്മുടെ നിയമങ്ങളിൽ, ഇസ്ലാമിക നിയമങ്ങളിൽ മാറ്റം വരുമോ?
പണ്ടുകാലങ്ങളിൽ ഇത്തരം ആഘോഷങ്ങളോട് ഏത് രൂപത്തിലാണ് നമ്മുടെ സമ നമ്മുടെ സമീപനമുണ്ടായിരുന്നത്? ആ സമീപനം അതേപോലെ ചോരാതെ തനിമയാർന്ന രൂപത്തിൽ ഇന്നും അതുപോലെയാണ് നിലനിൽക്കേണ്ടത്. പക്ഷെ ഇന്ന് ക്യാമ്പസിന്റെ ലോകത്ത്, അല്ലെങ്കിൽ ഇന്ന് കുട്ടികളൊക്കെ ഒന്നും കൂടെ ബോൾഡായിരിക്കുന്ന ഈ കാലത്ത്, ഒന്നും കൂടെ സജീവമായിരിക്കുന്ന ഈ കാലത്ത് ഇത്തരം ആഘോഷങ്ങളോട് കാണിക്കുന്ന ഒരു ലാഘവം അത് വലിയ ഗൗരവമുള്ള വിഷയമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്തും. ഞാനിത് പറയുന്നതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വിഷയം സൂചിപ്പിക്കാൻ കാരണം, ഇത് വർഗീയത പ്രചരിപ്പിക്കുന്നതേയല്ല, ഇത് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നതല്ല, ഇത് തീവ്രവാദത്തിന് അല്ലെങ്കിൽ ഒരു ഒരു തീവ്രവാദി എന്ന് ചാപ്പ കുത്താൻ വേണ്ടി പറയുന്നതല്ല. ഇത് നമ്മുടെ വിശ്വാസപ്രകാരം നമ്മുടെ നാം വിശ്വസിക്കുന്ന വിശ്വാസത്തിന് കളങ്കപ്പെടുന്ന ഒന്നിലും നാം ചെല്ലരുത്. അത് നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്ത് നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓരോ മതത്തിലും അവരവരുടെ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അതിനനുസരിച്ചുള്ള സെലിബ്രേഷൻസുകൾ ഇവിടെ ഉണ്ടാകും. ആ സെലിബ്രേഷൻ നടക്കുമ്പോൾ അവര് അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവർ ഇൻവോൾവ് ആവാൻ വേണ്ടി പറയുമ്പോഴൊക്കെ അതിൻ്റെതായ രൂപത്തിൽ ഇസ്ലാമികമായ മാനമൊക്കെ മനസ്സിലാക്കി നമ്മുടെ മക്കളെ അത്തരം വിഷയങ്ങളെ തൊട്ട് ശ്രദ്ധിക്കുന്നത് അവരുടെ ഇരു ലോകം വിജയിക്കാൻ മാതാപിതാക്കളിൽ ഉത്തരവാദിത്വ ബോധമുള്ള കാര്യം തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് കേട്ടില്ലേ, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എല്ലാ ദിവസവും ഈ സൂറത്ത് ഓതാത്ത ആരെങ്കിലും ഉണ്ടോ? അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല. ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല, അവന് തുല്യനായി ഒരാളുമില്ലതാനും. ശരിക്ക് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന വാദം, ആ വാദത്തിനെ ശക്തമായി എതിർക്കുന്ന ആയത്താണിത്. നാം സാധാരണ ഓതാറുള്ള സൂറത്തുൽ കഹ്ഫിന്റെ ആയത്ത് നമുക്കറിയാലോ. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച രാവിലെ പകലിലൊക്കെ ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫ്. മാലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം കബറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ വയുൻസിറ അല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ. വിശുദ്ധ ഖുർആൻ കൃത്യമായി താക്കീതോടുകൂടെ പറയുകയാണ്, അത്തരം ആളുകളെ അവരവരുടെ അവരവരുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന വാക്ക് അത് വളരെ ഗൗരവമുള്ള വാക്കാണ്. അള്ളാഹുവിന് മക്കള് ഉണ്ട് എന്ന് പറയുന്ന വാക്ക് അതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ ചൂട്ടും പിടിച്ചു വരുന്ന ആഘോഷമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആഘോഷം. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആഘോഷം നമുക്ക് ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഗുരുതരമായ വിഷയങ്ങളിലൊന്നും നമുക്ക് ഇൻവോൾവ് ആവാൻ കഴിയൂല. ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ ഇൻവോൾവ് ആവാൻ കഴിയൂല. പ്രായമുള്ള ഉമ്മമാരോടോ ഉപ്പമാരോടോ നിങ്ങൾ ദീന് പഠിക്കാനേ ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കൊന്നും വേണ്ട. നിങ്ങളുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന പ്രായമുള്ള കാരണവന്മാരോട്, ഉമ്മാമ്മമാരോട്, ഉപ്പാപ്പമാരോട് അവരോട് ചോദിച്ച് അവരോടതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്താണോ പറയുന്നത് അതവർക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്ന് അവരത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവർ മനസ്സിലാക്കിയ ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളാണ് അവർ പറയുന്നത്. എൻ്റെ വാക്കൊന്നും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേൾക്കൽ നിർബന്ധമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ബനു ഇസ്രായേലിലേക്ക് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയക്കപ്പെടുന്നത്. ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നോക്കുമ്പോൾ നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലെ അതിനെക്കുറിച്ച് പറയുന്ന ഒരായത്തുണ്ടല്ലോ, എങ്ങനെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മം എന്നതിനെ തുടങ്ങിയിട്ട് ഹന്ന ഇമ്രാൻ ദമ്പതികൾക്ക് ഒരു എന്താ മകള് ഉണ്ടാവുകയും മറിയം എന്നവർക്ക് പേര് വെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ഒരായത്തില്ലേ, ഇദ് ഖാലത്ത് ഇംറഅതു ഇംറാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററൻ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം ഫലമ്മാ വളഅത്ഹാ ഖാലത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസ വല്ലാഹു അഅലമു ബിമാ വളഅത് വലൈസ ദക്കറു കൽ ഉൻസ വഇന്നി സമ്മൈതുഹാ മറിയം വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അങ്ങനെ മറിയം ബീവി റളിയല്ലാഹു അൻഹ, ആ മറിയം ബീവിക്ക് ഒരു എന്താ മറിയം ബീവിയെ ഒരു ഹന്ന റളിയല്ലാഹു അൻഹ അവരൊക്കെ എന്താ നേർച്ചയാക്കി പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊക്കെ അറിയാവുന്ന ചരിത്രമല്ലേ. അങ്ങനെ പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടി നേർച്ചയാക്കിയപ്പോൾ അങ്ങനെ ജനിച്ചത് എന്താ അത് മറിയം ബീവി എന്താ ഒരു പെൺകുട്ടിയായി മാറി. അങ്ങനെ പെൺകുട്ടിയെ അങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ സംരക്ഷണം ആരേറ്റെടുക്കണമെന്ന് അവര് തർക്കമുണ്ടായപ്പോൾ അവരെ ജോർദാൻ നദിയിലേക്ക് ഒരു പേന പേനകളിടാൻ പറയുകയും അത് ഏത് പേനയാണോ അത് താഴേക്ക് പോകാതെ നിൽക്കുന്ന അവര് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കട്ടെ എന്ന് പറയും. അങ്ങനെ അവർ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അങ്ങനെ അവസാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മറിയം ബീവി റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഞാൻ എന്താ ഇന്നമാന റസൂൽ റബ്ബിക ലി അഹബ ലക്കി ഗുലാമൻ സക്കിയ, ഞാൻ അങ്ങേക്ക് ഒരു ഒരു പുത്രനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതാണ്, റബ്ബിന്റെ ദൂതനാണ് ഞാൻ എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറിയം ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അന്നാ യകൂനു ലീ ഗുലാമുൻ വലം യംസസ്നി ബശറുൻ വലം അകു ബഗിയ, എങ്ങനെയാണ് എനിക്കൊരു കുഞ്ഞുണ്ടാകുക? ഒരു മനുഷ്യനും എന്നെ, ഒരു പുരുഷനും എന്നെ, ഒരു മനുഷ്യനും എന്നെ സ്പർശിച്ചിട്ടില്ല, ഞാനങ്ങനെ മോശമായി നടക്കുന്ന ഒരാളുമല്ലല്ലോ, പിന്നെങ്ങനെയാണ് എനിക്കൊരു കുഞ്ഞുണ്ടാകുക എന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറിയമിലേക്ക് ഊതുകയും അവർ ഗർഭം ധരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഭർത്താവില്ലാതെ മറിയം ഗർഭിണിയായി എന്ന വാർത്ത നാട്ടിൽ പരക്കുകയും കുടുംബത്തിലേക്ക് പോവാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുകയും ഈ അപവാദ പ്രചരണം മറിയമിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ. അങ്ങനെ അവസാനം അവസാനം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. അങ്ങനെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ലോകത്ത് മൂന്ന് രൂപത്തിലുള്ള വിശ്വാസികളെ നമുക്ക് കാണാം. മൂന്ന് രൂപത്തിലാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങൾ ലോകത്തുള്ളത്. അതിലൊരു വിഭാഗം ആളുകൾ യഹൂദികളാണ്, ജൂതന്മാര്. അത് കൃത്യമായി മനസ്സിലാക്കിക്കോ. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് മൂന്ന് വിഭാഗം വിശ്വസിക്കുന്ന ആളുകളാണ് ലോകത്തുള്ളത്. മൂന്ന് വിഭാഗം ആളുകൾ. അതിലൊന്നാമത്തത് ജൂതന്മാർ. ഒരു വിഭാഗം ജൂതന്മാരാണ്, യഹൂദികള്. യഹൂദികൾ പറയുന്നത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വഴിപിഴച്ചയാളാണ്, ജാരസന്തതിയാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രൂശിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതൊക്കെ അവരാണല്ലോ. രണ്ടാമത്തെ വിഭാഗം ക്രൈസ്തവരാണ്, നസാറാക്കൾ. അവർ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദൈവമായും ദൈവപുത്രനായും വിശ്വസിക്കുന്നു. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റപ്പെട്ടുവെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും അവരുടെ വിശ്വാസമാണ്. ഇതിന്റെ പേരിൽ ദുഃഖവെള്ളിയും ഈസ്റ്ററും ഒക്കെ അവർ ആഘോഷിക്കുന്നു. ഓക്കെ, മൂന്നാമത്തെ വിഭാഗം മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദൂതനാണ്, റസൂലാണ്, നബിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ജൂതന്മാർ അദ്ദേഹത്തെ ക്രൂശിക്കാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി എന്നതാണ് ഇസ്ലാമിക വിശ്വാസം. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് മൂന്ന് വിഭാഗം വിശ്വാസങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്ന് ജൂതന്മാരാണ്, അവർ ആ രൂപത്തിലാണ് വിശ്വസിക്കുന്നത്. രണ്ട് ക്രൈസ്തവരാണ്, നസാറാക്കള്, അവർ ആ രൂപത്തിലാണ് വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ മുസ്ലിമീങ്ങളാണ്. നമ്മുടെ വിശ്വാസപ്രകാരം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ് എന്ന വിശ്വാസമാണ്. ജൂതർ അവരെ ക്രൂശിക്കാൻ വേണ്ടി, കുരിശിലേറ്റാൻ വേണ്ടി നിന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തേക്ക് ഉയർത്തി. പിന്നീട് ഒരു കാലത്ത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുമെന്നും ദജ്ജാലിനെ കൊല്ലുമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മുടെ വിശ്വാസം അങ്ങനെയാണ്. അപ്പൊ ജൂതരുടെയും ക്രൈസ്തവരുടെയും ഈ വാദങ്ങളെ തള്ളിക്കൊണ്ടുള്ള വിവരമാണ് വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ളത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രമാണ്, പിതാവില്ലാതെ ജനിച്ചു എന്നത് അദ്ദേഹത്തിന്റെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സവിശേഷതയാണ്. അപ്പൊ മറ്റുള്ളവരുടെ മതാഘോഷങ്ങൾ, അത്തരം മതാഘോഷങ്ങളിൽ ഒരു മുസ്ലിമും പങ്കെടുക്കാൻ പാടില്ല. ഒരു മുസ്ലിം ജീവിക്കുമ്പോൾ തന്റെ വിശ്വാസത്തിനെതിരായ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നാണ് അവൻ ജീവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മതാഘോഷങ്ങളിൽ പങ്കെടുക്കരുതെന്നും അതിന് ആശംസകൾ അർപ്പിക്കരുതെന്നും പറയുന്നത് അവരുടെ മതാഘോഷങ്ങളിൽ പങ്കുകൊള്ളുന്നത് അവരുടെ വിശ്വാസത്തെ നാമും പിന്തുണക്കുന്നു എന്നതിന്റെ ഭാഗമാണ്. നമ്മൾ വിചാരിക്കും എന്താ ഇപ്പൊ ഒരു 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 വിഷ് കൊടുത്താൽ എന്താ, നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്ന നമ്മുടെ എന്താ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ അമുസ്ലിം സഹോദരങ്ങളായ കൂട്ടുകാർക്കൊക്കെ അവർക്കൊക്കെ എന്താണെന്ന് ഒരു ഹാപ്പി പറഞ്ഞു വിഷ് ചെയ്താൽ എന്താ കുഴപ്പമെന്ന്. അപ്പോൾ അത്തരം മതാചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ഇത്തരം വിശ്വസുകളൊക്കെ നമ്മുടെ വിശ്വാസത്തെ സാരമായി ബാധിക്കും എന്നതുകൊണ്ടാണ് ആലിമീങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടരുതെന്ന് പറയുന്നത്. ഈ പറയുന്നതൊക്കെ ഇപ്പോൾ പുച്ഛഭാവത്തോടുകൂടെ കാണുന്നവരുണ്ടാവും. അവരോട് പറയാനുള്ളത്, ഇത് കേവലം മുസ്ലിം നാമധാരികളോടുള്ള സംസാരമല്ല, മുസ്ലിം നാമധാരികളോടുള്ള സംസാരമല്ല, ഇത് മുസ്ലിമാണെന്ന് മേനി പറഞ്ഞ് നടക്കുന്നവരോടുള്ള സംസാരമല്ല. ഇത് ഇപ്പൊ അങ്ങനെ പറയേണ്ടിയിരിക്കുന്നു. ഇതാരോടുള്ള സംസാരമാണ്? ഇത് യഥാർത്ഥ വിശ്വാസികളോടുള്ള സംസാരമാണ്. ആ പാരമ്പര്യമായിട്ട് തന്റെ വിശ്വാസം ഒരാളുടെ മുമ്പിലും അടിയറവ് വെക്കൂല എന്ന് ശപഥം ചെയ്ത ആളുകളോടുള്ള സംസാരമാണ്. എന്നാൽ അതോടുകൂടെ തന്നെ നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ചത് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതേത് ക്രൈസ്തവനാവട്ടെ, അതേത് ഹൈന്ദവനാവട്ടെ, അതേത് മതത്തിൽപ്പെട്ടവനാവട്ടെ, അവൻ ഒരു നേരം ഭക്ഷണം കഴിക്കാതെ തന്റെ വീട്ടിലിരുന്ന് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചാൽ അവനൊരിക്കലും നമ്മിൽപ്പെട്ടവനല്ലെന്ന് ശക്തമായി പറഞ്ഞ, അവിടെ മതം നോക്കാതെ കൃത്യമായി പറഞ്ഞ. അപ്പൊ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് യഥാർത്ഥത്തിൽ വർഗീയത പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കുകയോ ഒന്നുമല്ല. ഇത് അവരവരുടെ വിശ്വാസം അവരവർ സംരക്ഷിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മതങ്ങൾ, മത മതവിശ്വാസാചാരങ്ങളില് അതിലൊക്കെ ഇങ്ങനെ പങ്കാളികളാകുന്ന, അതിലൊക്കെ ഇൻവോൾവ് ആകുന്ന ഒരു ട്രെൻഡ് ഈ അടുത്ത കാലത്തായി സമൂഹത്തിൽ വളരെയധികം സജീവമായിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇത്രയും പ്രചുര പ്രചാരം നേടിയ ഈ ഒരു കാലയളവിൽ പ്രത്യേകിച്ച് അത്തരം പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുക, അതേപോലെ തന്നെ അതിൽ പങ്കെടുത്തിട്ടൊരു ഫോട്ടോഷൂട്ട് നടത്തുക, ആ ഫോട്ടോഷൂട്ട് ഏതെങ്കിലും മുത്തശ്ശി മാധ്യമങ്ങൾക്കോ മറ്റു മാധ്യമ പ്രവർത്തകർക്കോ അയച്ചു കൊടുക്കുക, അതൊന്ന് ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുക. അതിലൂടെ എന്ത് മനസ്സിലാക്കുക? മതസൗഹാർദ്ദം മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്നുള്ളത് മതത്തിന്റെ വിശ്വാസങ്ങൾ പരസ്പരം ആശയ കൈമാറ്റമാണെന്ന് തെറ്റിദ്ധരിച്ചവരാണ് അവരൊക്കെ. യഥാർത്ഥത്തിൽ ആശയ കൈമാറ്റമല്ലല്ലോ ഈ എന്താ ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അവരവർ അങ്ങനെ പിന്നെ മതസൗഹാർദ്ദമില്ലല്ലോ, എല്ലാം ഒന്നായി മാറിയില്ലേ? അങ്ങനെയല്ലല്ലോ, ആശയ ആശയങ്ങൾ കൈമാറലല്ലോ. ഓരോരുത്തരും അവരവരുടെ മതങ്ങളിൽ നിന്ന് മാനവികതയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുകയല്ലേ വേണ്ടത്. അവനവന്റെ വിശ്വാസത്തിലിരുന്ന് മറ്റുള്ളവന്റെ വേദന കാണാനും മറ്റുള്ളവന്റെ സങ്കടങ്ങള് അത് തീർത്തു കൊടുക്കാനും മറ്റുള്ളവന്റെ അപാ എന്താ സങ്കടങ്ങളിൽ പങ്കാളികളാകാനും പങ്കുചേരാനും ദുഃഖങ്ങളിൽ പങ്കുചേരാനും സന്തോഷങ്ങളിൽ കൂടെ നിൽക്കാനൊക്കെ കഴിയുകയല്ലേ? അതല്ലേ യഥാർത്ഥത്തിൽ സൗഹാർദ്ദം. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മതാശയങ്ങൾ, മതവിശ്വാസങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിൽ എത്ര അത്ര ഭംഗിയുള്ള കാര്യമാണോ അത്? അതുകൊണ്ട് തന്നെ നമ്മുടെ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന, പ്രത്യേകിച്ച് നൂറേ മദീനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളോട് പറയാനുള്ളത്, ഒരു മതത്തിന്റെയും വിശ്വാസവുമായി വിശ്വാസത്തിന് കളങ്കമേൽക്കുന്ന ഒരു പ്രോഗ്രാമുകളിലും പങ്കെടുക്കാൻ പാടില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ മുൻഗാമികളുടെ മുൻഗാമികളുടെ പാത പിന്തുടരുക തന്നെ ചെയ്യും. എങ്ങനെ പിന്തുടരും? ചില ആളുകളെ പിന്തുടരും. ശിബ്റം ബിശിബിരിൻ ദിറാഅം ബിദിറാഇൻ, ഒരു ചാണിന് ചാണിന് ചാണ്, മുഴത്തിന് മുഴമായി പിന്തുടരും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർ ഹത്താലു ദഖലു, എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർ ഒരു ഉടുമ്പിന്റെ ഇടുങ്ങിയ മാളത്തിലാണ് പ്രവേശിച്ചിരുന്നതെങ്കിൽ അവരെയും പിൻപറ്റി നിങ്ങളും അതിൽ പ്രവേശിക്കും. അത്രമേൽ നിങ്ങൾ ചില ആളുകളോട് പിൻപറ്റിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിന്റെ ദൂതരെ സ്വഹാബാക്കൾ ചോദിച്ചു, ആരാണത് ചോദിച്ചു? യാ റസൂലല്ലാഹ്, യഹൂദ് വൻ നസാർ, ജൂതന്മാരെ കുറിച്ചും നസറ നസ്രാനികളെ കുറിച്ചാണ് പറയുന്നത്. ഖാല ഫമൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവരല്ലാതെ പിന്നെ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന അർത്ഥത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ആരാ ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു നിലക്കും പങ്കാളികളാകാൻ പാടില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും ഏതെങ്കിലും ജനതയോട് സാമ്യപ്പെട്ടാൽ, സദൃശ്യമായാൽ, അവരുമായി ബന്ധപ്പെട്ട് അതുപോലെയായി കഴിഞ്ഞാൽ അവർ അവരിൽ പെട്ടവർ തന്നെയാണ്. വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഇത്തരം വിഷയങ്ങളെ വർഗീയതയോ മതവിശ്വാസ മതവിദ്വേഷമോ ആയിട്ട് ചിത്രീകരിക്കരുത്. ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ആ വിശ്വാസത്തിന്റെ വിഷയത്തെ അവരവരുടെ വിശ്വാസങ്ങൾ സംരക്ഷിച്ച് ആ രൂപത്തിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ പിന്നിലുള്ളത് അതെന്ത് വിഷയങ്ങളാണെങ്കിലും ഈസാ നബി അലൈഹി സ്വലാത്തു ഇന്ന് ക്രൈസ്തവർ ചെയ്യുന്നത് അവർ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആരാധിക്കുന്നു അല്ലേ? അവർ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആരാധിക്കുന്നു. അദ്ദേഹം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൈവപുത്രനാണെന്ന് വാദിക്കുന്നു. ഏഹ് അതേപോലെ തന്നെ എന്താ അത്തരം വിഷയങ്ങളാണ് അവരുടേതല്ലേ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദൈവമായി ദൈവപുത്രനുമായി എന്താ സ്വീകരിച്ചുകൊണ്ട് നടക്കുന്ന ആഘോഷമാണ് യഥാർത്ഥത്തിൽ ഈ ക്രിസ്മസ് ആഘോഷം. അതിന്റെ ഭാഗമായിട്ടാണ് അവർ പ്രത്യേകം തയ്യാറാക്കുന്ന കേക്കുകൾ മുറിക്കുന്നതും അവർ പ്രത്യേകമായി തയ്യാറാക്കുന്ന പുൽക്കൂടുകളൊക്കെ അതതുമായി ബന്ധപ്പെട്ടതാണ്. വീടുകളിൽ സ്റ്റാർ തൂക്കുന്നതും അതുമായി ബന്ധപ്പെട്ടതാണ്. വീടുകളിൽ രാത്രി സമയങ്ങളിൽ വന്ന് പാട്ടും ഡാൻസും ഒക്കെ കളിക്കുന്നതും അതൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. മുസ്ലിം വീടുകളിൽ ഇനി സ്റ്റാർ തൂക്കാൻ തുടങ്ങും. അത് മതാചാരവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പ്രിയമുള്ളവരെ അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പ്രത്യേക കേക്കുകൾ ഉണ്ടാക്കി അതിൻ്റെ ഒരു പ്രത്യേക ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട രൂപത്തിലൊക്കെയാണെങ്കിൽ തീർത്തും അത് അത് നിരുത്സാഹപ്പെടുത്തേണ്ടത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആശംസകളെ, വിഷസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് അത് ഗൗരവമുള്ള വിഷയങ്ങളുടെ പരിധിയിൽപ്പെടുന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കണം. ഇതൊന്നും ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല. ഞാനീ പറയുന്നത് ഏതെങ്കിലും മുസ്ലിം നാമധാരികളോടോ അല്ലെങ്കിൽ മുസ്ലിം നാമം പേറി നടക്കുന്നവരോടോ അല്ല. യഥാർത്ഥ വിശ്വാസം, നാളെ ആഖിറം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, ദുനിയാവും ആഖിറവും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗൗരവമുള്ള ആ വാക്ക് ഒരാവർത്തി കൂടെ സൂചിപ്പിക്കുകയാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരും സഹകരിക്കുന്നവരും തന്നെയാണെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ശിർക്കൻ ആശയത്തെയാണ് സഹായിക്കുന്നത് എന്ന് ഒരിക്കലും മറന്നു പോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹിദായത്ത് നമുക്ക് നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും വിനീതനായ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.